ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങളിങ്ങനെ കുഞ്ഞിപ്പെങ്ങളെ വീട്ടിലേക്ക് ഒരു ട്രിപ്പ് പോവാണ്. കാരണം ട്രിപ്പല്ല, അതായത് കുഞ്ഞിപ്പെങ്ങളെ ഭർത്താവ് ഇന്ന് ഗൾഫിൽ പോവാണ്. ഇന്നലത്തെ നമ്മളെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ബ്ലാക്ക് ഷർട്ട് ഇട്ടുള്ള ആള് അല്ലേ?
വേണ്ടായിരുന്നു.
അദ്ദേഹം ഇന്ന് ബഹ്റൈനിലേക്ക് ഇന്ന് രാത്രി പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒന്ന് യാത്ര പറയാൻ, ഒന്ന് സന്ദർശിക്കാൻ വേണ്ടിയിട്ട് അതുവരെ പോവാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെ കൂടെ സൂപ്പർ സ്റ്റാർ ഹാസിം സൈൻ ഉണ്ട്, അതുപോലെ തന്നെ അസീനുണ്ട്, കുട്ടികളെല്ലാവരും ഉണ്ട്, സമീറുണ്ട്, പിന്നെ അതാ അപ്പുറത്ത് ഒരു ബീവിപ്പങ്ങളുണ്ട്.
എല്ലേലും ഉണ്ട്.
നമ്മളൊരു ബീവി
ഐസിഫിന്റെ മൂച്ചയല്ലേ എന്നാല്.
ക്യാമറയിലൊന്നും പെടാത്ത ഒരു
ഒരാളെ കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങൾ ഇന്നലെ പറഞ്ഞു ഒരാള് വരാന്ന്.
ഇന്നലെ നമ്മൾ പറയും ചെയ്ത് ഒരാൾ വരാണ്ടെന്ന് പറയും ചെയ്ത്.
ആളാണ്.
അപ്പൊ ആ ആളാണ്. അപ്പൊ അതാണ് ബീവിപ്പങ്ങള്, അതുണ്ട്. കുട്ടികളുണ്ട്. ഖലീഫ എവിടെ? ആ ഖലീഫ റെഡി. അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങളിതാ ഇവിടുന്ന് അങ്ങോട്ട് പോവാണ്. അപ്പൊ പോണ ഒരു യാത്ര ബ്ലോഗ് അല്ലേ? അപ്പൊ അതാണ്. അപ്പൊ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത സപ്പോർട്ടിന് എല്ലാവരോടും എന്നും നന്ദി മാത്രം, എല്ലാവരോടും സ്നേഹം. അപ്പൊ നമുക്ക് പോലെ Ready, Start.
വാവ്. yes. പിന്നെ നമ്മളെ വ്ളോഗിൽ ഇന്ന് കുറച്ച് ആൾക്കാരില്ല. ഇന്നലെ നമ്മളെ വ്ളോഗിൽ ഉണ്ടായിരുന്നവര് അവിടെ അവരുണ്ട്.
അതെ,
എല്ലാരും കൂടി പോണേ ഇല്ല. അവിടെ അല്ല ബീവി പെങ്ങള് എന്ന് പറഞ്ഞ എന്താ ബാബാ? അത് വിശദീകരിക്ക്.
ആ നമ്മളെ വണ്ടി മഴ പെയ്യണ വണ്ടി ഉണ്ടാ അവിടെ പൊന്തിയാ.
ഇത് തട്ടം കുറേ നേരായി.
അപ്പൊ നമ്മള് പോണത് ചാവക്കാട് റോഡാണ് കേട്ടോ. ചാവക്കാട് റോഡിൽ കൂടെ പോണത് മന്ദലാംകുന്ന് കട്ട് ചെയ്തിട്ട് കുന്നോളം ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. കുന്നോളം തൊട്ടടുത്താണ്. പിന്നെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഹൈവേന്റെ പണി നടക്കുന്നതുകൊണ്ട് റോഡ് ഭയങ്കര കൺജസ്റ്റഡ് ആണ്. പണി അല്ലേ, ഭയങ്കര കൺജസ്റ്റഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മളെ വഴി തന്നെ മനസ്സിലാവാത്തൊരു അവസ്ഥയാണ് ഇപ്പൊ റോഡ് പണി.
ആണ്. വാവ വട്ടം പോയിക്കണ് വേറെ സ്ഥലത്ത്.
ഞാൻ കുറെ പ്രാവശ്യം തെറ്റിയിരിക്കണ വഴി.
ഇവനിതട്ടാ
എല്ലായിടത്തും അങ്ങനെ തന്നെ.
ആ എല്ലാ ഭാഗത്തും തന്നെ വഴി. ഇതൊക്കെ ഇനിയിപ്പോ ഒരു 2 കൊല്ലൊക്കെ എടുക്കും തോന്നുന്നുണ്ട് റോഡ് പണിയൊക്കെ കഴിയുമ്പോ.
ആ
കണ്ടിട്ട് AC ഇട്ടിട്ടുണ്ട്.
കഴിഞ്ഞാ പിന്നെ സെറ്റാവും,
ക്ലാസ്
നല്ല റോഡാവും.
നല്ല റോഡാവും. പിന്നെ ആസിമ തിരിച്ചു വരുമ്പോ നമ്മളിട്ട് ഉണ്ടാവില്ല. ആസിമ ബൈക്കിലായിരിക്കും.
ആ
ആസിമിന്റെ ബൈക്ക് അവിടെ ഇരിക്കുന്നുണ്ട്.
നമ്മുടെ ഡാഡിന്റെ
അപ്പൊ അത് അവിടെ നിന്ന് എടുക്കണം. അപ്പൊ ആസിമ ഞങ്ങളെ മുന്നിൽ ഞങ്ങളിങ്ങനെ ആസിമിനെ ആനയിച്ച് കൊണ്ടുവരണം. ഇത് കണ്ടില്ലേ റോഡ് പണി നടക്കുന്ന കണ്ടില്ലേ?
കൊണ്ടുവരണം കൊണ്ടുവരണം. വഴി നമ്മക്ക് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ആ
ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും വളഞ്ഞും ആകെ കൺജസ്റ്റഡ് ആയിട്ട് കിടക്കണേ.
പക്ഷേ പോകുമ്പോഴൊന്ന് നോക്കിക്കളെ.
ഞാൻ ഒരു ദിവസം ഇവിടെ വന്നിട്ടേ ഈ ഭാഗത്തു നിന്നാണ് തിരിഞ്ഞിട്ടാണ് പോകേണ്ടതിട്ടാ. ഞങ്ങൾ നേരെ പോയി, നേരെ കുറെ അപ്പുറത്ത് പോയിട്ട് തിരിച്ചു വന്നു. വീണ്ടും കണ്ടെന്നെ യൂട്ടേൺ അടിച്ച് തരണം.
ഇതെല്ലാരും ഉണ്ട് കേട്ടോ അവിടെ.
അപ്പൊ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഒരു എന്താ പറയാ അല്ലേ?
ഇരിക്കുകയാണ്. ഇനി പോണ ആളൊന്ന് കാണുക, ഒന്ന് ഒരു അല്ലേ, ഒന്ന് വിസിറ്റ് ചെയ്യുക, ആശംസകൾ നേരുക, നമ്മളെ വിടുക അല്ലേ, നമ്മൾ കൊടുക്കുന്ന സാധനം കൊടുക്കുക.
സാധനങ്ങള്.
അതെ, പോണ ആൾക്ക് ഞങ്ങളെ വക ഞങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റാണ്. അച്ഛനെ കൊടുത്തോളാം, എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിർക്കാനില്ലല്ലോ, ബീവി ഇറങ്ങും.
മുള്ളൻചക്ക അത് ഓരോ സമയത്താണ് ഉണ്ടാവുന്നത്. ഇപ്പം ഇല്ലല്ലോ മുള്ളൻചക്ക, ഇല്ലല്ലോ മുള്ളൻചക്ക. അത് കുറേ ഉണ്ടാവും, കേടുവരും.
ആസിമ എന്തൊരു മുഖത്തിലിരിക്കണ്. അളിയൻ പിന്നെ പോണ ആളായതുകൊണ്ടാന്ന് വിചാരിക്കും. ഇജ്ജോ ഇജ്ജുണ്ട്. ഏ ഔ മുഫി ടാറ്റസ് ഒരാളൊക്കെ ഇന്നലെ തന്നെ എടുത്ത് വെച്ചിരിക്കണ്.
പ്രൈം.
ഫോണ് ഇന്നെന്തായാലും പറ്റൂല, കാരണം നല്ല
ഞങ്ങൾ ഈ വണ്ടി കൊടുത്തിട്ട് ഇവിടെ നിന്ന് വിടും. മുഫി അതവിടെ അളിയാ. അപ്പോൾ ഇൻഷാല്ല വീണ്ടും കാണാം. അപ്പോൾ ഞങ്ങൾ അവിടെ പോവുകയാണ്.